റൂട്ട് ഓഫ് ഒന്ന് പോയിൻറ്റ് നാല് ആറ് നാല് ഒന്ന് എത്രയാണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന്, ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന്, പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട് ഒന്ന്, പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന്. റൂട്ട് ഓഫ് ഒന്ന് പോയിൻറ്റ് നാല് ആറ് നാല് ഒന്ന്, ഒന്ന് പോയിൻറ്റ് നാല് ആറ് നാല് ഒന്നിൻ്റെ വർഗ്ഗമൂലം കാണണം, റൂട്ട് കാണണം. അപ്പോൾ ഇതിൽ ഒരു സംഖ്യയുടെ വർ ദശാംശ സംഖ്യയുടെ വർഗ്ഗമൂലം കാണുമ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അക്കമുണ്ട്, നാലക്കമുണ്ട്. ഈ നാലിൻ്റെ പകുതി എടുക്കുക, നാലിൻ്റെ പകുതി രണ്ടാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ വർഗ്ഗമൂലം കണ്ടുപിടിച്ചാൽ ആ ഉത്തരത്തിൽ ദശാംശത്തിന് ശേഷം രണ്ടക്കേ ഉണ്ടാവാൻ പാടുള്ളൂ. ദശാംശത്തിന് ശേഷം ഇവിടെ നാലക്കാണ് ചോദ്യത്തിൽ വർഗ്ഗമൂലം കാണുന്നതിൽ, അതിൻ്റെ പകുതി എടുക്കുക രണ്ട്. അപ്പോൾ ഉത്തരത്തിൽ ദശാംശത്തിന് ശേഷം രണ്ടക്കേ പാടുള്ളൂ. അങ്ങനെയുള്ള ഉത്തരങ്ങൾ തിരഞ്ഞെടുക്കുക. ദശാംശത്തിന് ശേഷം രണ്ടക്കം, ഇവിടെ ദശാംശത്തിന് ശേഷം ഒരക്കേ ഉള്ളൂ, അപ്പോൾ ഇത് ഇതിൻ്റെ ഉത്തരമാവില്ല. ഇവിടെ ദശാംശത്തിന് ശേഷം രണ്ടക്കം ഉണ്ട്, അപ്പോൾ ഇതാകാൻ സാധ്യതയുണ്ട്. ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കാണ്, അതും ശരിയല്ല, കാരണം രണ്ടക്കേ വരാൻ പാടുള്ളൂ, അപ്പോൾ ഇതുമല്ല. അടുത്ത ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കമുണ്ട്, അപ്പോൾ ഇവിടെ രണ്ടേ വരാൻ രണ്ടേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇതും ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നോക്കേണ്ടത് ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്നാണോ പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്നാണോ ഉത്തരം എന്നാണ് കാണേണ്ടത്. ഇനി ഒന്ന് പോയിൻറ്റ് നാല് ആറ് നാല് ഒന്നിൻ്റെ വർഗ്ഗമൂലം ഒന്ന് പോയിൻറ്റ് രണ്ടാണെന്ന് വിചാരിക്കാം നമുക്ക്. ഇതിൻ്റെ വർഗ്ഗമൂലം ഇതാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഇത് രണ്ട് തവണ ഗുണിച്ചാൽ ഇത് കിട്ടണം. അതായത് ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ഗുണിച്ചാൽ ഇത് കിട്ടണം. എന്ത്? ഒന്ന് പോയിൻറ്റ് നാല് ആറ് നാല് ഒന്ന് അല്ലേ? ഇനി ഇതാണ് വർഗ്ഗമൂലം എന്നിരിക്കട്ടെ, നമ്മൾ എന്ത് ചെയ്യണം? പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഇൻറ്റു പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഗുണിച്ചാൽ എന്ത് കിട്ടണം? ഇത് കിട്ടണം, ഒന്ന് പോയിൻറ്റ് നാല് ആറ് നാല് ഒന്ന്. ഇത് നോക്കിയാൽ അറിയും, പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഇൻറ്റു പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന്. നമുക്കിതിൽ ദശാംശം കളഞ്ഞിട്ട് പന്ത്രണ്ട് മാത്രമാണെന്ന് കരുതിക്കോളൂ. പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എത്ര വരിക? നൂറ്റി നാൽപ്പത്തിനാല് വരും അല്ലേ? അപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഇൻറ്റു പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് പറഞ്ഞാൽ ഈ നൂറ്റി നാൽപ്പത്തിനാലിനേക്കാൾ വലിയ സംഖ്യ വരണം. പക്ഷേ ഇവിടെ എത്രയാണ്? ഒന്ന് പോയിൻറ്റ് നാല് ആറ് നാല് ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഗുണിച്ചാൽ ഇതല്ല. അപ്പം നമുക്ക് ഈ ഉത്തരവും ഒഴിവാക്കുക. അപ്പോൾ അവശേഷിക്കുന്ന ഉത്തരം ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്നാണ്. ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് രണ്ട് ഇത് ഗുണിച്ചാലായിരിക്കണം ഒന്ന് പോയിൻറ്റ് നാല് ആറ് നാല് ഒന്ന് കിട്ടുക. അപ്പോൾ ഉത്തരത്തിൽ നമ്മളിതിൻ്റെ ഓപ്ഷൻ ഏതാണ്? ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന്.